ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിക്കാനാകുമോ? എന്ത് ചെയ്യാനാകും? ഇതിനകത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായി തിരിച്ചറിയേണ്ട കാര്യം, ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിനകത്ത് രണ്ട് തരം ഫാക്ടേഴ്സ് ഉണ്ടെന്ന് പറയും. ഒന്ന് മോഡിഫയബിൾ ഫാക്ടേഴ്സ്, വേറൊന്ന് നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ്. എന്താണ് ഈ മോഡിഫയബിൾ ഫാക്ടേഴ്സ്? ഉദാഹരണത്തിന്, അല്ലെങ്കിൽ എന്താണ് നോൺ മോഡിഫയബിളിനെ കുറിച്ച് ആദ്യം പറയാം. എന്താണവ? ഉദാഹരണത്തിന്, എൻ്റെ പ്രായം കൂടിക്കൂടി വരുന്നു. പ്രായം കൂടുന്തോറും എനിക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ എനിക്ക് ഒരു വിധത്തിലും മാറ്റം വരുത്തുവാൻ സാധിക്കുകയില്ല. കാരണം ഞാൻ എൻ്റെ പ്രായം കൂടുന്നതിനെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. 5 വർഷം കഴിയുമ്പോൾ എനിക്ക് 5 വയസ്സ് കൂടിയിരിക്കും. അതുപോലെ ഒരു മറ്റൊരു കാര്യമാണ് ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. അത് ജനിച്ചപ്പോഴെ തന്നെ തീരുമാനിച്ച കാര്യമാണ്, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന്. ആണുങ്ങൾക്ക് വരുന്ന ചില അസുഖങ്ങളുണ്ട്, പെണ്ണുങ്ങൾക്ക് വരുന്ന, സ്ത്രീകൾക്ക് വരുന്ന മറ്റു ചില അസുഖങ്ങളുണ്ട്. ഇത് നമുക്ക് മാറ്റുവാൻ സാധിക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഞാനൊരു പ്രത്യേക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മകനായി ജനിച്ചതുകൊണ്ട് എനിക്ക് ചില അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ അച്ഛന് ഡയബറ്റിസ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡയബറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ കുടുംബത്തിൽ ഒരു പ്രത്യേകതരം ക്യാൻസറോ തൈറോയിഡ് അസുഖമോ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിലെനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇനി ഞാൻ പ്രത്യേകിച്ച് ഞാനൊരു പ്രത്യേക റേസ്, ഞാനൊരു ആഫ്രിക്കക്കാരനാണെങ്കിൽ ചില അസുഖങ്ങൾ എനിക്ക് കിട്ടും. അമേരിക്കക്കാരനാണെങ്കിൽ എനിക്ക് വേറെ ചില അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ജപ്പാൻകാരനോ ഇന്ത്യക്കാരനോ ആണെങ്കിൽ എനിക്ക് വരുന്ന അസുഖങ്ങൾ വേറെ വേറെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റുവാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ എന്ത് ചെയ്തു വെച്ചാലും മാറ്റുവാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം മോഡിഫയബിൾ ഫാക്ടേഴ്സാണ്. എന്താണ് നമുക്ക് മാറ്റം വരുത്തുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ? ഒരു ഉദാഹരണം പറയാം. എനിക്ക് പൊണ്ണത്തടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം എൻ്റെ വരുതിയിൽ വരുന്ന കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ സത്യവും. എനിക്ക് പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം കുഴപ്പം കൊണ്ടാണ് എന്നുള്ള നമ്മൾ കഴിച്ചത് കൊണ്ട് മാത്രമാണ് സാധാരണഗതിയിൽ പൊണ്ണത്തടി ഉണ്ടാകുന്നത്. നമ്മൾ ആവശ്യത്തിലധികം കഴിച്ചതുകൊണ്ട് ആണ് പൊണ്ണത്തടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് പൊണ്ണത്തടിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം അത് ഉള്ളവർക്കാണ് എന്നുള്ളതാണ് വളരെ ഒരു വലിയ തിരിച്ചറിവ്. മറ്റൊരു ഉദാഹരണം പറയാം. ഞാൻ കഴിക്കുന്ന ആഹാരങ്ങൾ, ഞാൻ എന്താഹാരമാണ് കഴിക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ കഴിക്കേണ്ട ആഹാരം എന്ന് മനസ്സിലാക്കി അതിൽ മാറ്റം വരുത്തുവാൻ എനിക്ക് സാധിക്കുന്ന കാര്യമാണ്. ഞാൻ വല്ലാണ്ട് മദ്യപാനശീലമുള്ള ഒരാളാണെങ്കിൽ ആ മദ്യപാനം എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനൊരു സിഗരറ്റ് വലി വല്ലാണ്ട് പുകവലി വലിക്കുന്ന ശീലമുള്ള ഒരാളാണെങ്കിൽ അത് നിർത്തണമോ വേണ്ടയോ എന്നുള്ളത് എനിക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വ്യായാമമില്ലായ്മ കൊണ്ടുള്ള അസുഖങ്ങൾ.
വ്യായാമം ചെയ്യണോ വേണ്ടയോ? എനിക്ക് കാറുണ്ടെങ്കിലും ശരി, മോട്ടോർ ബൈക്ക് ഉണ്ടെങ്കിലും ശരി, ഞാനൊരു സ്ഥലത്ത് ഇരുന്ന് പേന കൊണ്ട് ജോലി ചെയ്യുന്ന ക്ലർക്കാണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എനിക്ക് വേണമെങ്കിൽ വ്യായാമം ചെയ്യാം. എനിക്ക് വേണമെങ്കിൽ ദിവസവും രാവിലെ 1 മണിക്കൂർ നടക്കാം. വേണമെങ്കിൽ എനിക്ക് അടുത്തുള്ള ഒരു ജിമ്മിൽ പോയി അത്യാവശ്യം എൻ്റെ മസിലുകളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ ചെയ്യാം. ഇതൊന്നുമില്ലെങ്കിൽ ഫ്ലോർ എക്സസൈസ് എന്ന് പറയുന്ന വ്യായാമങ്ങൾ ചെയ്യാം. ഇതൊക്കെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ഒരു ചോയ്സാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു താല്പര്യമാണ്. ഈ താല്പര്യം ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പൂർണ്ണമായും എൻ്റെ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. പലപ്പോഴും നമുക്ക് സമയമില്ല എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടി എൻ്റെ ജോലി കാരണം, ജോലി തിരക്ക് കാരണം സമയമില്ലെന്ന് പറയും. ഇത് തികച്ചും ബാലിശവും വ്യർത്ഥവുമായ ഒരു കാര്യമാണ്. ഈ തിരഞ്ഞെടുപ്പിലാണ് ഒരാളുടെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളിരിക്കുന്നത്.